ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു പുളിങ്കറിയാണ് കേട്ടോ. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ പുളിങ്കറി. അങ്ങനെ ഇന്ന പച്ചക്കറി എന്നൊന്നുമില്ല, നമ്മുടെ അടുത്ത് ഏതൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ ഈ പുളിങ്കറി തയ്യാറാക്കുന്നതിനായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ മത്തങ്ങ എടുത്തിട്ടുണ്ട്, കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കായ എടുത്തിട്ടുണ്ട്, കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിലിനി നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്പായ ഇടാം. അങ്ങനെ നിങ്ങളുടെ അടുത്ത് ഏതൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുതേ. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ പച്ചക്കറികളെല്ലാം ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കായും കൂടെ ഇതാ നുറുക്കിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വാളംപുളിയും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ആദ്യം തന്നെ പാവയ്ക്കാണ് എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ പാവയ്ക്കൊക്കെ കറി വെക്കുമ്പോൾ ഇതാ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എണ്ണയിൽ നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ നന്നായിട്ട് തന്നെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ടി കിട്ടിയപ്പോൾ ഞാൻ അതിലോട്ട് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാളംപുളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ തിളച്ച് വന്നപ്പോൾ അതിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന പച്ചക്കറികൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇതിലോട്ടുള്ള മസാലപ്പൊടികൾ തയ്യാറാക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് ദാ ഈ സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂണോളം അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചരി കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും ഈ ഒരു സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് കാൽ ടീസ്പൂൺ മാത്രം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പും അരിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതിലോട്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ആറോ ഏഴോ വറ്റൽമുളക്, എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം ദാ ഇതുപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിതാ ഇതുപോലെ പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇതാ നന്നായിട്ട് തന്നെ ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ കലക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഇതാ ഇതുപോലെ കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് കറിയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കലക്കിയിട്ട് വേണം നമ്മൾ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനതിൽ ആ മത്തങ്ങ കഷ്ണങ്ങൾ മാത്രം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്, കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഞാനിതാ ആ പൊടി കലക്കി വെച്ചതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിയും പരിപ്പും ഒക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ കുറുകി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഞാനിതാ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൺചട്ടിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എന്നിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് ആ മസാലപ്പൊടികളൊക്കെ വേവാനായിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മസാലപ്പൊടികളൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലോട്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് മസാലപ്പൊടികളൊക്കെ കഷ്ണത്തിലൊക്കെ പിടിച്ച് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന നാളികേരം അതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് കറി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇത്തിരിയും കൂടെ വെള്ളം വേണമെന്ന് തോന്നി അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മിക്സി കഴുകിയിട്ട് ഇത്തിരി വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോഴത്തേക്കും നമ്മുടെ കറി നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നപ്പോഴത്തേക്കും ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് വറുത്തിടണം. അതിനായിട്ട് ഇതാ ഒരു പാനിലോട്ട് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും വറ്റൽമുളകും ഒക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് ഒരു കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുത്തത്. വേണമെങ്കിൽ ആ സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ കറിയിലോട്ട് ആ കടുകും മുളകും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറുത്ത് പൊടിച്ച് ചാലിച്ച പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് കഷ്ണങ്ങൾ കൊണ്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ സ്പെഷ്യൽ pulinkari recipe ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.